ഇടയ്ക്കിടെ താഴേക്ക് നോക്കി വന്നേ. എല്ലാവർക്കും ഒരുപാട് നന്ദി നമ്മുടെ സിനിമ കാണാൻ വന്നതിൽ. പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടോ പടം?
അടിപൊളി അടിപൊളി.
നമ്മുടെ ക്രൂ മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്. സണ്ണി Wayne, ശ്രീലക്ഷ്മി മോള്, നമ്മുടെ പ്രൊഡ്യൂസേഴ്സ്, റൈറ്റേഴ്സ് ഒക്കെ ഉണ്ട്.
ചേട്ടാ ചേട്ടാ ചേട്ടാ
സണ്ണി രണ്ട് വാക്ക്.
എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ചേട്ടാ ചേട്ടാ ചേട്ടാ
ഇഷ്ടപ്പെട്ടു. Thank you, thank you. എന്താ പറയുക, ഒരു അറിയാതെ ഞങ്ങൾക്ക് ഒരുപാട്
അല്ല, നിങ്ങള്
ചേട്ടാ
ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ചെയ്തൊരു സിനിമയാണിത്.
അതെ
പ്രത്യേകിച്ച് ആ, കുട്ടികൾക്കും ആ, സ്ത്രീകൾക്കും കുടുംബങ്ങൾക്കൊക്കെ ആ, ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു സിനിമയാണ്. സോ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരുപാട് കാലമായി തോന്നുന്നു കുട്ടികൾക്കും ഒരു- ഒരു ഫാമിലിക്കൊക്കെ ആയിട്ട് പ്യുവറായിട്ട് കാണാൻ പറ്റുന്നൊരു സിനിമ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സിനിമയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ആ, പ്രത്യേകിച്ച് ക്ലീൻ വ്യൂ
അതെ
കിട്ടിയിട്ടുള്ളൊരു സിനിമയും കൂടിയാണ്, വെരി ക്ലീൻ വ്യൂ. അപ്പോൾ എല്ലാവരോടും പറയുക, സിനിമ വന്ന് കാണാൻ പറയുക, ദൈവത്തിനെയും ജിജോനെയൊക്കെ വന്ന് കാണാൻ.
നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുമോ?
അബി
നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇങ്ങനൊരു പടം വന്നിട്ടുണ്ട്, അപ്പം ആ, അത് നമുക്കും ഗുണകരമാകും. നിങ്ങൾ നല്ലൊരു പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അതൊരു നല്ല പടമാണെങ്കിൽ ഡെഫിനറ്റ്ലി മൗത്ത് പബ്ലിസിറ്റിയുടെ അതിലൂടെ ഇത് കയറാൻ സാധ്യതയുള്ളൂ. അപ്പം ആ, നമുക്ക് അത്യാവശ്യം ഇപ്പം ഈവനിങ് ഷോസൊക്കെ നമുക്ക് ആ, ഇതേപോലെ തന്നെ അത്യാവശ്യം ക്രൗഡ് കിട്ടുന്നുണ്ട്. ബട്ട് ഈ ഉച്ചയ്ക്കുള്ളയും പിന്നെ ഈ നാല് മണിയുടെ ഷോസൊക്കെ ഇല്ലേ, ഇപ്പം നാച്ചുറലി ഫാമിലി ക്രൗഡൊക്കെ ആ സമയത്തല്ല വരുന്നത്, ഒരു ആറ് മണി ഏഴ് മണിക്ക് ശേഷമാണ് തിയേറ്റേഴ്സിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സാപ്പ് വഴിയും ബാക്കി റിവ്യൂസൊക്കെ അഥവാ എഴുതാറുണ്ടെങ്കിൽ ഒന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇട്ടാലൊക്കെ ഒരുപാട് സന്തോഷം. Anyways, thanks a lot. നമ്മുടെ സംവിധായകനാണ് കേട്ടോ ഫെബി ജോർജ്. ഇദ്ദേഹം ആണ് സനൂപ് യൂസഫ്, ഇതാണ് തോമസ് ജോസ്, രണ്ടുപേരുമാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന് അറിയാലോ, അത് നമ്മുടെ ക്യാമറമാൻ അജയ് ഫ്രാൻസിസ്, അദ്ദേഹമാണ് നല്ല വിഷ്വൽസ് ഒപ്പിയെടുത്തത്. പിന്നെ നമ്മുടെ റൈറ്റേഴ്സ് ഉണ്ട് ഇവിടെ, ജോമോൻ, പിന്നെ നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ റിയാസ്.
അബി അബി.
അപ്പൊ ഇതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you. കാണാം.
അവര് വഴിമാറി.